യുദ്ധത്തിനൊപ്പം നടക്കുന്ന മറ്റൊരു കാര്യമാണ് പ്രൊപ്പഗൻഡ വാർ. ഇന്ത്യയുടെ PIB fact check വിഭാഗം ഓരോ നിമിഷവും ഈ ഫാക്ട് ചെക്ക് ചെയ്ത് വ്യാജ പ്രചാരണങ്ങളെ പൊളിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. വലിയ തോതിൽ ഇപ്പോൾ ഇന്ത്യയിലെ എയർപോർട്ടുകൾ അടയ്ക്കുന്നു, ATMകൾ പ്രവർത്തന യോഗ്യമാവില്ല, ഭക്ഷ്യക്ഷാമം ഉണ്ടാകും തുടങ്ങി ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്നത് തുടങ്ങി ഈ ഓപ്പറേഷനുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളടക്കം. അപ്പോൾ ഇന്ത്യ ഒരു പ്രൊപ്പഗൻഡ വാറിനെ കൂടി നേരിടാൻ സജ്ജമാകേണ്ടതുണ്ടോ?
അത് തീർച്ചയായിട്ടും നമ്മുടെ ഡിഫൻസ് മിനിസ്ട്രി തന്നെ മുൻകൈ എടുത്ത് നമ്മുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി തന്നെ ഫാക്ട് ചെക്ക് ചെയ്ത വാർത്ത വളരെ വേഗതയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. മീഡിയ ചില സമയത്തെങ്കിലും നമ്മൾക്ക് ഒരു അങ്കലാപ്പടെ ചില വാർത്തകൾ ശ്രവിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് നമ്മൾ വീണ്ടും അതിൻ്റെ ഒരു കറക്റ്റ് വേർഷൻ മാത്രം കൊടുത്ത് പോകാമെന്നുള്ള ഒരു erring on the side of caution ആണ് മീഡിയ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു രീതി. ഇതിൽ പ്രൊപ്പഗാണ്ട വാർ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ മാത്രമല്ല മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇക്കുറി എനിക്കൊരു പക്ഷേ ഒരു സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ്റെ ഒരു ഹയസ്റ്റ് എസ്കലേഷൻ ആയിരിക്കും ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഹാൻഡിൽ ചെയ്യുന്ന രീതിയും വ്യത്യസ്തമായിരിക്കും. അതിനുള്ള സർവ്വസജ്ജമാണെന്ന് തന്നെയാണ് ആദ്യത്തെ ഈ ദിവസങ്ങളിൽ ഇന്ത്യൻ സോഷ്യൽ മീഡിയയിലെയും ഇന്ത്യൻ എത്തിക്കൽ ഹാക്കേഴ്സിൻ്റെയും പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ചോദ്യത്തിന് ആദ്യ ഭാഗം ഞാൻ കേട്ടില്ല, എങ്കിലും ഞാൻ ഊഹിക്കുന്നത് ഇതിനെക്കുറിച്ചാണ് താങ്കൾ ചോദിച്ചതെന്നാണ്.
യെസ്, ഇത് തന്നെയാണ് ചോദിച്ചത്, ഇത് തന്നെയാണ്.
ഒരു കാര്യം കൂടി പറയണം, അനന്തകൃഷ്ണൻ നേരത്തെ പറഞ്ഞതിനോട് ചേർത്ത് പറയാനുള്ളത്, ഞാനും അനന്തകൃഷ്ണനൊക്കെ ധാരാളം ഡിഫൻസ് റിപ്പോർട്ട് ചെയ്ത് ജേർണലിസ്റ്റിൽ വന്നവരാണ്.
അതെ അതെ.
അപ്പോൾ അന്നൊന്നും കാണാത്ത വേഗതയിലാണ് ഇന്ന് ഇന്ത്യൻ മേക്ക് ഇൻ ഇന്ത്യ വന്ന ശേഷം DRDOയുടെ പല എക്യുപ്മെൻറ്റും തയ്യാറാവുന്നതും അതിനെ പുറത്തേക്ക് ആർമിക്കും മറ്റ് ആളുകൾക്ക് ഉപയോഗിക്കാൻ എത്തിക്കുന്നതും. അതിലുപരിയായിട്ട് നമ്മൾ ഏതൊരു ഡിഫൻസ് സിസ്റ്റം അക്വയർ ചെയ്താലും അതിനായിട്ട് ഹൈലി കോമ്പാറ്റബിൾ ആണ് നമ്മുടെ ഓരോ സിസ്റ്റവും. ഇപ്പം S-400 വാങ്ങിയെന്ന് പറയുമ്പോൾ അതിലൊരു പക്ഷേ ഒരു വേറൊരു ഉപയോഗിക്കുന്ന ഒരു അസറ്റ് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു നാഗ് മിസൈലോ അതുപോലത്തെ ഒരു മിസൈലായിരിക്കും. അതൊരു വളരെ വലിയൊരു വളർച്ചയുടെ കാലഘട്ടമാണ്. അപ്പോൾ അതെല്ലാം എക്സിബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു പ്രോപ്പഗാൻഡ വാറിനൊപ്പം തന്നെ ഇന്ത്യൻ ഡിഫൻസ് മെക്കാനിസത്തിൻ്റെ ഒരു എക്സിബിഷൻ കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതും ഒരു രീതിയിൽ നമ്മളുടെ തന്നെ ഒരു പ്രോപ്പഗാൻഡ നമ്മൾ നടത്തുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ ആ മേഖലയിലെ ഒരു ശക്തിയായി കൂടി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ.